ഹലോ ഡിയേഴ്സ്, നമ്മുടെ പുതിയൊരു വീഡിയോയിലേക്ക് എല്ലാവർക്കും സ്വാഗതം കേട്ടോ. ഇന്നത്തെ വീഡിയോ എന്ന് പറഞ്ഞു കഴിഞ്ഞാൽ നല്ല ഹാപ്പി ആയിട്ട് ചെയ്യുന്നൊരു വീഡിയോ ആണ് കേട്ടോ. അപ്പം ഈ ഒരു വീഡിയോ ഞാൻ സത്യം പറഞ്ഞ 2 ദിവസം കഴിഞ്ഞിട്ടാണ് ഇത് ചെയ്യുന്നത്. എന്നാലും എനിക്കിതെൻ്റെ ചാനലിൽ ചെയ്യാതിരിക്കാൻ പറ്റുന്നില്ല. അത്രയ്ക്ക് എന്താ പറയുക, നമുക്ക് മനസ്സിന് സന്തോഷം തോന്നുന്നൊരു വീഡിയോ ആണ്. നിങ്ങളൊക്കെ ഓൾറെഡി എല്ലാവരും കണ്ടു കഴിഞ്ഞ് കാണും. പിന്നെ ഈ വാർത്തയൊക്കെ, വാർത്തയെന്നൊന്നും പറയാൻ പറ്റത്തില്ല, ഇത് വർഷങ്ങളായിട്ട് നടന്നു പോയിക്കൊണ്ടിരിക്കുന്നത്. ഇപ്പം പിന്നെ മീഡിയയൊക്കെ അതെടുത്ത് കുറച്ചും കൂടി പബ്ലിസിറ്റിയൊക്കെ കൊടുക്കുന്നുണ്ട്, അതുകൊണ്ട് പലരിലേക്കും എത്തുന്നൊക്കെയുണ്ട് അല്ലേ. അത് നല്ലൊരു കാര്യം തന്നെയാണ്. പക്ഷെ ഞാൻ പറയാൻ പോകുന്ന കാര്യം വേറൊന്നുമല്ല, നമ്മുടെ ആറ്റുകാൽ പൊങ്കാലയോടനുബന്ധിച്ച് നമ്മുടെ ഇവിടെ മണക്കാടുള്ള പള്ളി തുറന്നു കൊടുത്ത് അല്ലെങ്കിൽ ഭക്തർക്ക് വേണ്ടിയിട്ടൊക്കെ നല്ലതുപോലെ സഹകരിച്ച് കൊടുത്തു എന്നൊക്കെ പറഞ്ഞുള്ള വീഡിയോസൊക്കെ നിങ്ങൾ കണ്ടു കാണുമല്ലോ. ഞാനും കണ്ടു കേട്ടോ. സത്യം പറഞ്ഞാൽ നമ്മളൊക്കെ കേരളത്തിൽ ജനിച്ചവരെന്ന് പറയുമ്പോൾ സത്യം എന്താ പറയുക, നമ്മളൊരു പുണ്യം ചെയ്തവരെന്ന് വേണമെങ്കിൽ പറയാം. എന്തുകൊണ്ടും അന്യ സംസ്ഥാനത്തൊക്കെ നടക്കുന്ന കാര്യങ്ങൾ നമ്മൾ കണ്ടേല്ലേ. രണ്ട് ചിത്രങ്ങളല്ലേ അത് നമ്മൾ വൈറലാക്കിയിരിക്കുന്നത്. ഞാൻ തന്നെ കാണിച്ചു തരാം. അതേ നോക്കൂ, ഈ ഒരു ചിത്രം കണ്ടില്ലേ? കണ്ടല്ലോ. ഒന്ന് നമ്മുടെ കേരളത്തിൽ നടന്ന പൊങ്കാലയുടെയും മറ്റൊന്ന് നോർത്ത് ഇന്ത്യയിലെ പള്ളിയിൽ ഷീറ്റിട്ട് മൂടിയിരിക്കുന്ന, അതായത് ഹോളി ആഘോഷത്തോടനുബന്ധിച്ച് ഷീറ്റിട്ട് മൂടിയിരിക്കുന്ന മുസ്ലിം പള്ളിയുടെ ചിത്രമാണ് കൊടുത്തിരിക്കുന്നത് അല്ലേ. അപ്പോൾ ഇതിൽ കാണുമ്പോൾ തന്നെ നമ്മളൊക്കെ എന്ത് പുണ്യം ചെയ്തവരാണ് കേരളത്തിൽ ജീവിക്കുന്നതെന്ന് തോന്നിപ്പോയിട്ടില്ലേ നിങ്ങൾക്കൊക്കെ? എനിക്കങ്ങനെ തോന്നി കേട്ടോ. അത് മാത്രമല്ല, ഞാനും ഇവിടെ തിരുവനന്തപുരത്ത് തന്നെയാണ് ഇപ്പോൾ കുറച്ച് വർഷങ്ങളായിട്ട്. അപ്പം ഞാനും ഈ പൊങ്കാലയ്ക്ക് പോവുകയും വരികയൊക്കെ ചെയ്തിട്ടുണ്ട്. ഈ വക കാര്യങ്ങൾ അനുഭവിച്ചറിഞ്ഞിട്ടുള്ളതാണ് കേട്ടോ. ഈ പറയുന്ന മണക്കാട് പള്ളിയും അതുപോലെ തന്നെ നമ്മുടെ പാളയം പള്ളിയും ഒക്കെ ഭക്തർക്ക് വേണ്ടിയിട്ട് തുറന്നു കൊടുക്കുകയും അവർക്ക് വേണ്ട സൗകര്യങ്ങളൊക്കെ ചെയ്തു കൊടുക്കുകയൊക്കെ ചെയ്യുന്ന സ്ഥലങ്ങളാണ്. ജാതി മതത്തിൻ്റെയൊക്കെ പേരും പറഞ്ഞുകൊണ്ട് നടക്കുന്ന, അല്ലെങ്കിൽ ഇതിൻ്റെ പേരും പറഞ്ഞ് വർഗീയത ഉണ്ടാക്കുന്ന ആളുകളൊക്കെ ഉണ്ടല്ലേ. നമ്മുടെ കേരളത്തിലും ഉണ്ട്, പലയിടത്തും ഉണ്ട്. എങ്കിൽ പോലും ചില സമയത്തും ചില കാര്യങ്ങളിലുമൊക്കെ അതിനെയൊക്കെ അടിച്ചമർത്തിക്കൊണ്ടാണ് ഇങ്ങനത്തെ കാര്യങ്ങൾ വരുന്നതല്ലേ. ഇവിടെ തന്നെ കണ്ടില്ലേ, ഈ പള്ളിയിൽ ഇത് ആദ്യമായിട്ടൊന്നും ചെയ്യുന്നില്ല, അവർ വർഷങ്ങൾ കൊണ്ട് ചെയ്യുന്ന ഒരു കാര്യമാണ്. ആറ്റുകാൽ പൊങ്കാലയ്ക്ക് വരുന്ന ആൾക്കാർക്ക്, ഭക്തർക്ക് വേണ്ടിയിട്ട് എന്താ പറയുന്നത്, അവർക്ക് ഇരിക്കാനുള്ള സൗകര്യം, വിശ്രമിക്കാനുള്ള സൗകര്യവും വെള്ളവും ഭക്ഷണവും ഒക്കെ കൊടുക്കാറുണ്ട് ഇവരല്ലേ. ഈ വർഷം അവർക്കാണെങ്കിൽ ഈ നോമ്പ് കാലമായതുകൊണ്ട് ഫുഡ് കൊടുക്കാൻ പറ്റുന്നില്ലല്ലോ എന്നൊരു വിഷമം മാത്രമാണ് അവർ പറയുന്നത്. എങ്കിൽ പോലും അവർക്ക് വൈകുന്നേരത്തുള്ള കഞ്ഞിയൊക്കെ കൊടുക്കുന്നത് ഈ ഭക്തരെയും കൂടി പരിഗണിച്ചുകൊണ്ട് പച്ചക്കറിയൊക്കെ ചേർത്താണ് അവർ കൊടുത്തിരിക്കുന്നതെന്ന് പറയുന്ന വീഡിയോ വാർത്തയൊക്കെ നമ്മൾ വന്ന് കണ്ടു കഴിഞ്ഞതാണല്ലേ.
ഈ ഹാളാണ് ആറ്റുകാൽ പൊങ്കാലയ്ക്ക് എത്തുന്നവർക്ക് വിശ്രമിക്കാൻ തുറന്നു കൊടുത്തത്. ഇന്നിപ്പോൾ നോമ്പ് തുറയുടെ ഒരു സമയമാണ്. അതുകൊണ്ട് തന്നെ ഇത്തവണ ഈ ഹാളിന് മുകളിലുള്ള ഹാളാണ് പള്ളി അധികാരികൾ ഈ വിശ്രമിക്കുന്നതിനും മറ്റുമായി തുറന്നു കൊടുത്തിട്ടുള്ളത്. നാളെ പൊങ്കാല ഇടുന്നതിന് വേണ്ടിയുള്ള
കണ്ടില്ലേ? അപ്പം അന്യ സംസ്ഥാനത്തൊക്കെ ഹോളി ആഘോഷം, അതായത് ഹോളി ആഘോഷം ഹിന്ദു ആചാരപ്രകാരമുള്ള ആഘോഷമായതുകൊണ്ട് മറ്റുള്ള എന്ന് പറയുമ്പോൾ മുസ്ലിങ്ങൾക്ക് അവരുടെ പള്ളിയിൽ എന്താ പറയുന്ന ഈ ആ ഹോളി ആഘോഷത്തിലെ ഈ കളർ എറിയുന്നതും അല്ലെങ്കിൽ കളർ വെള്ളം എറിയുന്നതും ഇതൊക്കെ അവരുടെ പള്ളിയിലോട്ട് വരാതിരിക്കാൻ വേണ്ടിയിട്ടൊക്കെ അവരുടെ അടുത്ത് വേണമെങ്കിൽ ഷീറ്റിട്ട് മൂടിക്കോളാൻ എന്നുള്ള രീതിയിലാണ് അവിടുത്തെ ഗവൺമെൻറ് അവർക്ക് കൊടുത്തിരിക്കുന്നത്. അല്ലെങ്കിൽ എന്തുകൊണ്ട് അവർക്ക് വേണമെങ്കിൽ ഹിന്ദുക്കളടുത്ത് പറഞ്ഞു കൊടുക്കാം, അവരുടെ മതത്തിനെ ബഹുമാനിക്കാൻ വേണ്ടി പറഞ്ഞു കൊടുക്കാം അല്ലേ? മറ്റു മതസ്ഥരെ ബഹുമാനിക്കണം എന്നുള്ള രീതി പറഞ്ഞു കൊടുത്തു കഴിഞ്ഞാൽ ഈ പള്ളിയുടെ അടുത്ത പള്ളിയോട് ചേർന്നുള്ള സ്ഥലങ്ങളിലൊക്കെ ഇവർക്ക് ഇത് ഒഴിവാക്കാൻ വേണമെന്നുണ്ടെങ്കിൽ അല്ലേ? അങ്ങനെ ചെയ്തുകൂടെ? നമ്മുടെ പൊങ്കാലയ്ക്ക് അങ്ങനെയല്ലേ അവർ അവരുടെ പള്ളിയിൽ സ്ത്രീകൾക്ക് നിസ്കരിക്കാൻ കൊടുത്തിരിക്കുന്ന സ്ഥലം പോലും അവരാണെങ്കിൽ പൊങ്കാലയ്ക്ക് വന്നവർക്ക് വേണ്ടിയിട്ട് അല്ലെങ്കിൽ ഇതിന് വേണ്ടിയിട്ടൊക്കെ ഇറങ്ങി തിരിച്ച് വന്നിരിക്കുന്ന ഉദ്യോഗസ്ഥർക്ക് വേണ്ടിയിട്ട് അവർ മാറ്റി കൊടുത്തിരിക്കുകയാണ്. അതൊക്കെ നമ്മുടെ കേരളത്തിൽ മാത്രമേ നടക്കൂ. ഹോളി ആഘോഷത്തിന് വേണ്ടിയിട്ടാണ് അവരുടെ ഒരു മതത്തിനെ മാറ്റി നിർത്തിക്കൊണ്ടാണ് സർക്കാർ ചെയ്തിരിക്കുന്നത് അല്ലേ? ഹോളി ആഘോഷിക്കാൻ വേണ്ടിയിട്ട് മുസ്ലിം പള്ളികളുടെ ഷീറ്റിട്ട് മൂടി വേണമെങ്കിൽ നിങ്ങളുടെ പുറത്തിറങ്ങാതെ അകത്ത് തന്നെ ഇരുന്നോണം എന്നൊക്കെ പറഞ്ഞാണ് അവിടെ ഇരുത്തിയിരിക്കുന്നത്. അതായത് ആ ഒരു മതത്തിനെ മാറ്റി നിർത്തപ്പെടുകയാണ് അവിടെ ചെയ്തിരിക്കുന്നത്. പക്ഷെ നമ്മുടെ തിരിച്ച് നമ്മുടെ കേരളത്തിൽ എന്താ ചെയ്തത് അല്ലേ? നമ്മുടെ വേറെ എങ്ങുമല്ല, നമ്മുടെ കേരളത്തിൻ്റെ തലസ്ഥാനത്താണ് നടന്നിരിക്കുന്നത്. ഈ ഒരു വാർത്ത നമ്മുടെ ലോകമെമ്പാടുമുള്ള എല്ലാവരും അറിയണമെന്നാണ് എൻ്റെ ഒരു അഭിപ്രായം കേട്ടോ. ഇപ്പോഴും മതത്തിൻ്റെയും ജാതിയുടെയും പേരിൽ മാറ്റി നിർത്തപ്പെടലും അടിച്ചമർത്തപ്പെടലും ഒക്കെ നടക്കുന്ന പല സ്ഥലങ്ങളുമുണ്ട്. അപ്പം എന്തുകൊണ്ട് നമ്മുടെ കേരളത്തെ കണ്ടുപഠിക്കേണ്ടതാണ് ഈ ഒരു കാര്യത്തിൽ നിന്നാണ് എൻ്റെ ഒരു അഭിപ്രായം.